ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷ്ണ രാത്രി ആകുമ്പോഴേക്കും മണിക്കുട്ടി ഉറങ്ങണ റൂമിലേക്ക് പോവാണ്. അതിനുശേഷം മണിക്കുട്ടിനെ നോക്കുന്നുണ്ട്. രാധികയുടെ ഫോട്ടോ നോക്കി കൃഷ്ണ പറയാണ്, രാധികെ നിന്റെ ആത്മാവ് ഇവിടെയൊക്കെ ഉണ്ട് എന്നാണ് ആ സ്വാമി പറഞ്ഞത്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം എന്റെയും അതുപോലെ തന്നെ എൻ്റെ മക്കളുടെയും അല്ല നിൻ്റെ എനിക്ക് നിനക്കുണ്ടായ മകളും അതുപോലെ തന്നെ കാവ്യക്കുണ്ടായ മകളും രണ്ട് മക്കൾ മണിക്കുട്ടിയും മുത്തും അവർ അനിയത്തിനെയും ചേച്ചീനെയും പോലെ സ്നേഹിച്ച് കഴിയാണ്. അവരെ സംരക്ഷകയായിട്ടല്ലേ നീ നിൽക്കണത്. പിന്നെ നിന്നെ ദ്രോഹിച്ചവരെയൊക്കെ നീ തിരിച്ച് ആനടിച്ച് പ്രതികരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാനും നിന്നെ ദ്രോഹിച്ചതല്ലേ, എനിക്കൊരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല രാധിക. പക്ഷേ സത്യങ്ങൾ കാവ്യ അറിയരുത് എന്ന് എനിക്കിപ്പോൾ ഒരു ആഗ്രഹമുണ്ട്. കാവ്യ എങ്ങാനും സത്യം അറിയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ജീവിതം അവിടെ അവസാനിപ്പിക്കും എന്ന് പറയുവാണ്. പെട്ടെന്ന് ഇത് കേട്ട് കാവ്യ വരുന്നുണ്ട് കേട്ടോ. കാവ്യ ചോദിക്കണ്ടേ, കൃഷ്ണ കൃഷ്ണ എന്താ ഈ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടുവാണ്. ഞാനെന്ത് പറഞ്ഞു? അല്ല, ജീവിതം അവസാനിപ്പിക്കുമെന്ന് ഇപ്പൊ കൃഷ്ണ പറഞ്ഞില്ലേ? ആ അത് വേറൊന്നല്ല, ഞാൻ രാധികയെടുത്ത് ഞാൻ മണിക്കുട്ടി ഉറങ്ങിയോ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ രാധികയുടെ ഫോട്ടോ കണ്ടപ്പോൾ രാധികയുടെ ആത്മാവ് ഇവിടേക്ക് തന്നെ ഉണ്ടെന്ന് ആ സ്വാമി പറഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുമായിരുന്നു, ഭരത്തിനെ അമ്മേനെ ഒന്നും ദ്രോഹിക്കരുത് രാധികയെ. അവരെ ദ്രോഹിച്ചതിന് കാവ്യക്ക് ഭയങ്കര വിഷമവും. കാവ്യയുടെ വിഷമം എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് സഹിക്കാണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ജീവിതം അവസാനിപ്പിച്ചെന്ന് വരും എന്ന് ഞാൻ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ കാവ്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ, ഞാൻ വിഷമിച്ചാലോ, കൃഷ്ണ എന്താ ജീവിതം അവസാനിപ്പിക്കുമെന്ന് ചോദിക്കുമ്പോൾ കൃഷ്ണ പറയണ്ട്, അതേ കാവ്യെ, ഞാൻ തന്നോട് സത്യമാണ് പറയണത്. താൻ എന്നെ എപ്പോൾ വെറുത്താലും അല്ലെങ്കിൽ താൻ എന്നെ വേണ്ടെന്ന് വെക്കുമെന്നോ അല്ലെങ്കിൽ താൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് എപ്പോൾ പോയാലും അന്നത്തോടെ എൻ്റെ ജീവിതം കഴിഞ്ഞു. കാവ്യയില്ലെങ്കിൽ ഈ കൃഷ്ണ ഒരിക്കലില്ല. കൃഷ്ണ ആ സെക്കൻഡ് കൃഷ്ണയുടെ ജീവിതം കളഞ്ഞിരിക്കുമെന്നൊക്കെ പറയാണ്. പിന്നെ കൃഷ്ണനെ ആരും കാണില്ല എന്നൊക്കെ പറയുമ്പോൾ കാവ്യ ചോദിക്കണ്ടേ, എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് കൃഷ്ണക്ക്, എനിക്ക് തന്നെ താനെന്ന് വെച്ചാൽ ജീവനാടോ. താൻ എപ്പോൾ തൻ്റെ പ്രണയം എന്നിൽ നിന്ന് എപ്പോൾ അവസാനിക്കുന്നു ആ സെക്കൻഡ് ഞാൻ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ കാവ്യക്ക് ഭയങ്കര സന്തോഷമാണ്. കാവ്യ പറയുന്നുണ്ട്, അധികം നേരം ഇവിടെ നിൽക്കണ്ട, മണിക്കുട്ടി ഉറങ്ങാനില്ല കൃഷ്ണ, നമുക്ക് പോവാം, ഒത്തിരി സമയമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അതിനുശേഷം കാണിക്കണത് ജയമോഹിനിയാണ്. ജയമോഹിനിക്കൊന്നും ഉറക്കേ ഇല്ല കേട്ടോ. രാധികയുടെ പ്രേതം അവിടെ ഇവിടെ നടക്കുവാന്ന് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ രാമരാമാന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ്. അതിനുശേഷം അവിടെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഭരത് ഓടി വരുന്നുണ്ട്. അമ്മേ അമ്മേ, ഷോ നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞോണ്ട് എന്താടാ എന്താ കാര്യം ചോദിച്ചപ്പോൾ, അമ്മേ എനിക്ക് ഉറങ്ങണ സമയത്ത് രാധിക അടുത്ത് വന്നിരിക്കണ പോലെ തോന്നുവാ. എടാ നീ മനുഷ്യനെയും കൂടി പേടിപ്പിക്കല്ലേടാ എന്ന് പറയുമ്പോൾ, അമ്മേ രാധികയുടെ ആത്മാവ് ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ, പിന്നെ അവളിവിടെ തന്നെ ഉണ്ടാവൂടെ, എനിക്ക് ഉറപ്പാ. ചിലപ്പോഴേ അപ്പൊ ജയമോഹൻ പറയണ്ടേ, എൻ്റെ അപ്പനപ്പൂപ്പന്മാരൊക്കെ ഇല്ലേ, അവരിൽ ചിലപ്പോൾ ആത്മാവൊക്കെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞിട്ടേ അവരെയൊക്കെ പിടിച്ച് ആവാഹിച്ച് മരത്തിൽ തളച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ രാധികനെ ചെയ്താലേ സമാധാനം കിട്ടുള്ളൂ. ഓഹോ, അപ്പൊ അമ്മയുടെ ആൾക്കാരൊക്കെ ഇതുപോലെ നടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? നന്നായി അന്ന് അവരെ മരത്തിൽ പിടിച്ച് ആവാഹിച്ച് കെട്ടിച്ചത്, അല്ലെങ്കിൽ രാധികയുടെ കൂടെ അവരും കൂടി ഇപ്പൊ വന്നാനേ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ഭരത് പറഞ്ഞിട്ട് ചിലപ്പോൾ രാധികയുടെ ആത്മാവ് വടയക്ഷിയായിട്ടുണ്ടാവാമേ. വടയക്ഷിയോ, അതെന്ത് സാധനോടാന്ന് ചോദിക്കുമ്പോൾ വടയക്ഷി നമുക്കറിയില്ലേ, അത് ചോര കുടിച്ചിട്ട് ഓരോ വട വെച്ച് അവർ കഴിക്കും, അതാണ് വടയക്ഷി. ചേ നീ തമാശ പറയലേടാ, അമ്മ ഞാൻ കാര്യത്തിലാൻ പറഞ്ഞത്, എന്തായാലും ഇവിടെ ഒരു സമാധാനം ഇല്ലാടാ എന്ന് പറയാണ് ജയമോഹിനി. മണിക്കുട്ടിനെ ഇവിടെ നമുക്ക് പറഞ്ഞയച്ചാലോടാ, അപ്പൊ നമുക്ക് സമാധാനം കിട്ടും, മണിക്കുട്ടിയുടെ കൂടെ അവളും പോയിക്കോളൂല്ലോ. അമ്മ വെറുതെ എഴുതാപ്പുറം വായിക്കല്ലേ, മണിക്കുട്ടിനെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞയച്ചാ അവളുടെ പ്രേതം പിന്നെ നമ്മളെ ദ്രോഹിക്കും എന്നിങ്ങനെ പിന്നീട് രാവിലെ തന്നെ ജയമോഹിനി വേഗം മുറ്റത്തേക്ക് ഇങ്ങനെ ഓടിപ്പോവാണ് സുകന്യയുടെ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം സുകന്യ വിളിക്കണ്ട്, ആ മോളെ സുകന്യ, അമ്മ എന്നെ എത്ര നേരെ വിളിക്കണം, അമ്മ എന്താ ഫോൺ എടുക്കാൻ താമസിച്ചത്? എന്ത് ചെയ്യാനാ മോളെ, മോളുടെ 4-5 മിസ് കോൾ ഞാൻ കണ്ടത്. ആ സമയത്ത് വീട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ ആരെങ്കിലും ഫോൺ വിളിക്കണമെങ്കിൽ അപ്പം കൃഷ്ണയും കാവ്യയും എല്ലാവരും എൻ്റെ ഫോൺ കോൾ തന്നെ ശ്രദ്ധിച്ചിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ പുറത്തിറങ്ങിയിട്ടാണ് സംസാരിക്കണത്. എന്തായി DNA ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നോ എന്ന് ജയമോന് ചോദിക്കുമ്പോൾ വന്നു അമ്മേ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അമ്മേനെ വിളിച്ചത്. എന്തായി, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ പോസിറ്റീവ് അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അമ്മേ നെഗറ്റീവാ, കൃഷ്ണയുടെ മകളല്ല അമ്മേ മണിക്കുട്ടി എന്ന് പറയുമ്പോൾ നീ എന്താ മോളെ സുകന്യ പറയേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മേ, ഞാൻ സത്യമാണ് പറഞ്ഞത്, മണിക്കുട്ടിയുടെയും കൃഷ്ണയുടെയും ബ്ലഡ് തമ്മിൽ ഒരു സാമ്യമല്ല, അവർ അച്ഛനും മകളും അല്ല അമ്മേ, എല്ലാം നിങ്ങളുടെ തോന്നലാണ്, നിങ്ങൾക്ക് കൃഷ്ണയോടുള്ള വൈരാഗ്യം കൊണ്ട് നിങ്ങൾക്ക് തോന്നണതാണ്. അങ്ങനെ സംഭവിക്കാൻ വഴിയില്ലല്ലോ. വഴിയുണ്ടമ്മേ, ബ്ലഡ് ടെസ്റ്റ് ഒരിക്കലും നുണ പറയില്ല. ഇവിടെ തന്നെ ഏറ്റവും ഫേമസ് ലാബിൽ ഞാൻ കൊടുത്തത്. മാത്രമല്ല ഞാൻ ഇടപെട്ടതുകൊണ്ട് അവർ ഒരു 2-3 പ്രാവശ്യമൊക്കെ അവർ ടെസ്റ്റ് ചെയ്തതാണ്. കൃഷ്ണയുടെ മകളല്ല അമ്മേ മണിക്കുട്ടി, അത് 100% ഷുവറാണ്. പിന്നെ ആ ലാബ് ടെസ്റ്റിലെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ അമ്മയുടെ ഫോണിലേക്ക് വാട്സപ്പ് ഡോക്യുമെന്റ് ഞാൻ അയച്ചിട്ടുണ്ട്, അമ്മക്ക് വേണമെങ്കിൽ പരിശോധിക്കാം. ശരി മോളെ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ജയമോഹിനി ആകെ വിഷമത്തിലിരിക്കുകയാണ്. ഇതെല്ലാം തന്നെ കേട്ടുകൊണ്ട് മണിക്കുട്ടി മൊത്തം പുറകെ നിൽക്കുന്നുണ്ട്. ജയമോഹിനി ഫോൺ വെച്ചതിന് ശേഷം ആരെങ്കിലും കേട്ടോ എന്നൊക്കെ നോക്കിയിട്ട് അവിടെ നിന്ന് പോവാണ്. മണിക്കുട്ടി മൊത്തം പറയുന്നുണ്ട് പരസ്പരം ഹാവു, അങ്ങനെ ആ കാര്യം നമ്മൾ വിജയകരമായിട്ട് പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ ചിരിക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടി മൊത്തം കൂടി ഹാവു സമാധാനം, എന്തിനാ ആ പ്ലാൻ പൊളിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അവിടെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഉണ്ടായിട്ടോ. ഡ്രൈവർ ചേട്ടൻ ചോദിക്കുന്നുണ്ട്, ആഹാ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തിലാണല്ലോ, ഇന്ന് ക്ലാസ്സില്ലാത്തതുകൊണ്ട് എന്താ പരിപാടി, എന്തോ പണി ഒപ്പിച്ചിട്ടാണല്ലോ രണ്ടും കൂടി വരണത് എന്ന് ചോദിക്കുമ്പോൾ മണിക്കുട്ടി മൊത്തം പറയണ്ട, അതേ ഡ്രൈവർ ചേട്ടൻ പറയേണ്ട ഒരു കാര്യമാണ്, കാരണം ചേട്ടൻ കൂടി കാരണമാണ് ഞങ്ങൾക്ക് ഈ പ്ലാൻ സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റിയത്. ഞാൻ കാരണമോ, അതെന്താന്ന് ചോദിക്കുമ്പോൾ അതെ അന്നിവിടെ ഒരു മണിക്കുട്ടി പറയണ്ട, അന്നിവിടെ ഒരാൾ വന്നില്ലേ, മലമ്പനി ഡെങ്കിപ്പനി എന്നൊക്കെ പറഞ്ഞിട്ട് അനൗൺസ്മെന്റ് ആയിട്ട് എൻ്റെ ബ്ലഡൊക്കെ എടുത്തത് മാമന് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ ഓർമ്മയുണ്ട്. ആ അത് ഓർമ്മയുണ്ട്. ആ അതിന് പിന്നെ വലിയൊരു കളി ഉണ്ടായിരുന്നു. എന്ത് കളി? ആ അതൊക്കെ പറയാം, ആരും ഇല്ലെന്ന് ഉറപ്പുവരുന്നതിന് ശേഷം മണിക്കുട്ടി മൊത്തം കൂടി ഡ്രൈവർ ചേട്ടനോട് പറയാട്ടോ, അന്ന് ഡ്രൈവർ ചേട്ടൻ്റെ കൂടെ ഞങ്ങൾ അന്ന് ഭരത് മാമൻ്റെ പുറകെ പിന്തുടർന്നതും ആ ബ്ലഡ് സാമ്പിൾസ് എടുത്തോണ്ട് വന്നതും തിരിച്ചവർ ഇവിടെ കൊണ്ട് വെക്കണതും ഫോണിൽ സംസാരിക്കണതും അവർ ബ്ലഡ് എല്ലാവരുടെയും ബ്ലഡ് എടുത്തോണ്ട് പോയതും ഒക്കെ നമ്മൾ കണ്ടതല്ലേ എന്ന് പറയുമ്പോൾ ഡ്രൈവർ ഏട്ടൻ പറയണ്ടേ, ഇതൊക്കെ എനിക്കും കൂടി അറിയാവുന്ന കാര്യമല്ലേ, ഇത് കഴിഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ പറ എന്ന് ഡ്രൈവർ ചേട്ടൻ പറയുമ്പോൾ മണിക്കുട്ടിയെ മൊത്തം പറയണ്ട, അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി ഞാനും മണിക്കുട്ടിയും കൂടി നോക്കിയപ്പോൾ മുത്തശ്ശി ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ടായിരുന്നു, DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് അത് കൊടുക്കാൻ പോവാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ ഇവർ രാത്രി ബ്ലഡ് ഒളിപ്പിച്ച സ്ഥലം ഞാനും മണിക്കുട്ടിയും കൂടി പോയി. അതായത് ഇവർ പറയുന്നത് കാണിക്കണതാണ് കേട്ടോ. മണിക്കുട്ടിയും മുത്തും കൂടി അന്ന് ജയമോഹിനി ആ ബ്ലഡ് ഒളിപ്പിച്ച ആ ഒരു അലമാരിനുള്ളിലാണ് ഒളിപ്പിച്ചത്. അപ്പോൾ ജയമോഹിനി ഫോണൊക്കെ വിളിച്ചായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ സമയത്ത് പോയി കഴിയുമ്പോഴേക്കും മണിക്കുട്ടിയും മുത്തും പരസ്പരം പറയുന്നുണ്ട്, DNAയോ ഇതെന്താ മണിക്കുട്ടി DNA എന്ന് മുത്ത് ചോദിക്കുമ്പോൾ, ആ എനിക്കറിയില്ല, ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശി DNA DNA എന്ന് പറയണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ബ്ലഡ് കൊടുക്കാൻ പോണതെന്ന് പറയുമ്പോൾ മുത്ത് പറയണ്ടേ, എന്തായാലും ആ പ്ലാൻ നമുക്ക് പൊളിക്കണം, അതെന്തെങ്കിലും ആവട്ടെ, DNA എന്താണെന്ന് നമുക്ക് ആദ്യം പോയിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാലോ മൊബൈലിൽ, അത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മുത്ത് മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് മണിക്കുട്ടിയുടെ റൂമിലേക്ക് പോവാം. മണിക്കുട്ടി പറയുന്നുണ്ട് രാധികാന്റിയുടെ ഫോൺ തന്നെ എന്ന് പറയുവാണ്. അതിനുശേഷം മുത്ത് വാതിലൊക്കെ ഡോറൊക്കെ ലോക്ക് ചെയ്യാണ്. രാധികയുടെ ഫോണിൽ DNA എന്താന്ന് രണ്ടുപേരും കൂടി പരിശോധിക്കുക കേട്ടോ. ആ സമയത്ത് DNA എന്താണെന്ന് അവർക്ക് മനസ്സിലാവാണ്. പക്ഷെ അവർക്ക് കാര്യമായിട്ടൊന്നും മനസ്സിലാവുന്നില്ല, എന്തൊക്കെയോ മനസ്സിലാവുന്നുണ്ട്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ അച്ഛനെ അതുപോലെ തന്നെ നിന്നെയും തമ്മിൽ കൊടുക്കാനുള്ള എന്തോ പരിപാടിയാണ്, അവർക്ക് ഏറ്റവും കൂടുതൽ വൈരാഗ്യം അച്ഛനോടും നിന്നോടും ആണല്ലോ, അപ്പം എന്തോ ഒരു പണി തന്നെയാണ്. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാനുള്ളൂ, ആ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ ആ സാമ്പിൾസ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ മണിക്കുട്ടി എന്ന് പറയുവാണ്. അങ്ങനെ അവർ രണ്ടുപേരും പാത്തും പതുങ്ങി രാത്രി ആകുമ്പോഴേക്കും ജയമോഹൻ്റെ റൂമിലെത്തുമ്പോൾ ജയമോഹിനി അവിടെ ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ആരും പതുക്കെ ഒച്ചെടുക്കാതെ വാതിലൊക്കെ ലോക്ക് ചെയ്ത് ആ ബ്ലഡ് വെച്ച ആ ഒരു ബോക്സ് ഉണ്ടല്ലോ അത് കണ്ടുപിടിക്കണം മണിക്കുട്ടി മുത്തും കൂടി. അതിനുശേഷം അവർ രണ്ടുപേരും പതുക്കെ ഒച്ചെടുക്കാതെ വാതിൽ തുറന്ന് രാധികയുടെ റൂമിലേക്ക്, അതായത് മണിക്കുട്ടിയുടെ റൂമിലേക്ക് പോയിട്ട് ആ ബ്ലഡ് ടെസ്റ്റ് നോക്കുമ്പോഴേക്കും എല്ലാവിടെയും ബ്ലഡ് ഉണ്ട് കേട്ടോ. കാവ്യയുടെയും കൃഷ്ണയുടെയും മണിക്കുട്ടിയും മുത്ത്, ജയമോഹിനി, ഭരത്, അങ്ങനെ 6 പേരുടെ ബ്ലഡ് സാമ്പിൾസ് ആണ് അതിലുള്ളത്. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യാം, നിന്റെ ബ്ലഡും അതുപോലെ തന്നെ അച്ഛൻ്റെ ബ്ലഡും മാത്രമേ അവർ നാളെ കൊടുക്കുകയുള്ളൂ, അതുകൊണ്ട് നിങ്ങളുടെ ബ്ലഡുകൾ തമ്മിൽ മാറ്റിയാലോ എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, അത് നല്ലൊരു ഐഡിയ, ഒരു കാര്യം ചെയ്യാം, എൻ്റെ ബ്ലഡിൻ്റെ അവിടെ ഭരത് മാമൻ്റെ ബ്ലഡ് വെക്കാം, അതായത് പേര് മാറ്റി വെക്കാം എന്ന് പറയുമ്പോൾ മുത്ത് പറയുന്നുണ്ട്, അതെ അതെ, അതുപോലെ തന്നെ അച്ഛൻ്റെ ബ്ലഡിൻ്റെ അവിടെ നമുക്ക് എൻ്റെ ബ്ലഡ് കൊടുക്കാം എന്ന് പറയുവാണ്. അത് കൊള്ളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മണിക്കുട്ടി എന്ന് പറഞ്ഞ ബ്ലഡ് എഴുതി ആ പേര് എഴുതിയെടുത്ത് നമ്മുടെ ഭരത്തിൻ്റെ പേര് സാമ്പിൾ വേറൊരു സ്ലിപ്പ് എഴുതിയിട്ട് അവിടെ ഒട്ടിച്ചു വെക്കുവാണ് കേട്ടോ. അവർ കീറിപ്പറിച്ച സ്ലിപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ചുരുട്ടിക്കൂട്ടി മണിക്കുട്ടിയും മുത്തും കൂടി കളയുന്നുണ്ട്. ഹാവു, ഇപ്പം എല്ലാം ഓക്കെയായി, ഇനി നമുക്കിത് അവിടെ കൊണ്ടേ വെക്കാന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പതുങ്ങി പതുങ്ങി അവിടെ കൊണ്ടേ വെക്കുക കേട്ടോ. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം തന്നെ ഡ്രൈവറേട്ടനോട് പറയണതാണ് അവർ. അപ്പോൾ ഡ്രൈവറേട്ടൻ പറയണത്, ഹാവു സൂപ്പർ പ്ലാൻ മക്കളെ, നിങ്ങൾ ഈ പ്ലാൻ പൊളിച്ചു അടുക്കി സൂപ്പറായിട്ടുണ്ട്, ഇത്രയും ബുദ്ധി നിങ്ങൾക്കുണ്ടെന്ന് ഈ മാമൻ അറിഞ്ഞില്ല. രണ്ടുപേരും ഇതുപോലെ തന്നെ സ്നേഹത്തോടെ രണ്ടുപേരും കരുതലോടെ പരസ്പരം സഹായിച്ചും പരസ്പരം കൂട്ടുനിന്നും ഇതുപോലെ തന്നെ ജീവിതാവസാനം വരെ പോകണം. നിങ്ങളുടെ ഈ കൂട്ടും അതൊക്കെ കാണുമ്പോൾ അങ്കിളിന് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയുവാണ്. എന്തായാലും ഈ പ്ലാൻ പൊളിച്ചു മക്കളെ, കൊടുകൈ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേർക്കും കൈ കൊടുക്കുകയാണ്. നിങ്ങൾ ശരിക്കും നല്ല പിള്ളേരാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. Thank you uncle എന്നൊക്കെ അവർ പറയുന്നുണ്ട്. ശരി അങ്കിൾ, എന്നാൽ ഞങ്ങൾ പോട്ടെ പറഞ്ഞിട്ട് മണിക്കുട്ടി മുത്തും അവിടെ സ്ലോ മോഷനിൽ നടന്നു പോവാണ്. അവരെ കാണുമ്പോഴേക്കും നമ്മുടെ ഡ്രൈവർ ചേട്ടനെ ഭയങ്കര സന്തോഷമാവാട്ടോ. രാത്രി ആവുമ്പോഴേക്കും ജയമോഹിനിക്ക് ഉറക്കേയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ജയമോഹിനി മനസ്സിൽ വിചാരിക്കുകയാണ്, രാധിക ശരിക്കും പറഞ്ഞാൽ മരിക്കാൻ കാരണം ഞാൻ തന്നെയാണ് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. അന്ന് വേണമെങ്കിൽ അവൾ ആ കത്തിമോനെന്ന് വേണമെങ്കിൽ രക്ഷിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പക്ഷെ അവൾ മരിച്ചു. എന്തായാലും മരിച്ചത് മരിച്ചു, ലൈവായിട്ട് ഒരു മരണം കാണാൻ പറ്റിയല്ലോ. പിന്നെ ആ മണിക്കുട്ടി അവളെ കൂടി ഇവിടുന്ന് ഓടിച്ചേ പറ്റൂ, അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ. എന്തായാലും പേടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല എന്ന് ജയമോഹിനി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ മണിക്കുട്ടി ഉറങ്ങണതും കാണിക്കുന്നുണ്ട്. അങ്ങനെ മാറ്റി ജയമോഹിനെ മണിക്കുട്ടിനെ മാറ്റി മാറ്റി കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.